ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
ഇലക്ഷൻ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി CPIM Manjeri area committee Pandikkad മേഖലാ ശില്പശാല സംഘടിപ്പിച്ചു. CH ഹാളിൽ നടന്ന പരിപാടി CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ആ തീരുമാനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള എല്ലാ ഉത്തരവുകളും ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഒരു ജനപക്ഷ സർക്കാരാണ് LDF എന്നുള്ളത് രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങളിൽ ഒരു പൊതുബോധ്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ വീണ്ടും LDF അധികാരത്തിൽ വരണമെന്നാണ് മഹാഭൂരിപക്ഷം വരുന്ന പാവപ്പെട്ടവർ, ഇടത്തരക്കാർ ഒക്കെ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിനനുസരിച്ച് ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരണമെങ്കിൽ നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാർ സജീവമായി യോജിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും നമ്മളുമായി സഹകരിക്കുന്ന സ്വതന്ത്രന്മാരെയും അടക്കം യോജിപ്പിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കണം.
CPIM area secretariat അംഗം നിധീഷ് അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ഷാനവാസ്, കോമളവല്ലി, സുബ്രഹ്മണ്യൻ, ജ്യോതിഷ്, K Haridasan, Sankaran Korambayil, Nenmini local committee secretary Sivadasan, Chembrassery local committee secretary NT Haridasan, Pandikkad local committee secretary Ramdas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.